What's up boys and girl, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളല്ല, കഴിഞ്ഞ വർഷത്തെ നിങ്ങൾക്ക് എല്ലായിടത്തും നോക്കിയാൽ മനസ്സിലാവും, തിരിച്ച് വരവിന്റെ ഒരു യുഗം തന്നെയായിരുന്നു. ആസിഫൊക്കെ തിരിച്ചു വന്ന്, ദുൽഖറൊക്കെ ആണെങ്കിൽ പോയിട്ട് കൊത്തയിലൂടെ പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ഒരുപാട് പേര്, ഉണ്ണിയേട്ടൻ, അങ്ങനെ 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 ബോക്സ് ഓഫീസ് സീറ്റിന്റെ തൂക്കടി ബഹളമൊക്കെ ആയിരുന്നു. എന്നാൽ ആദ്യമായിട്ട് 100 കോടി ക്ലബ്ബ് എന്ന് വെച്ചാൽ ക്ലബ്ബിൽ 100 കോടി എന്ന് ആദ്യമായിട്ട് കൊണ്ട് കയറാൻ പോയൊരു വ്യക്തി ഉണ്ടായിരുന്നു, നിവിൻ പോളി. പ്രേമ സിനിമയാണ് ആദ്യം 100 കോടി എത്താൻ പോയത്. പക്ഷേ അതിനുള്ളിൽ തന്നെ അതിന്റെ കാസറ്റ് പുറത്ത് വരികയും അതിന്റെ കോപ്പി ലിങ്ക് ഇങ്ങനെ പുറത്ത് വന്ന് അങ്ങനെ അങ്ങനെ അതൊരു 80 കോടിക്കകത്തായി നിൽക്കുകയും ചെയ്തിരുന്നു. ഒരു സമയത്ത് എല്ലാവരും തന്നെ യൂത്ത് ഐക്കന്മാരിലും പിന്നെ എല്ലാവരും തന്നെ കിടുകിടാന്ന് പറപ്പിച്ച ഒരാളുണ്ടായിരുന്നു. വേറെ ആരുമില്ല, ഉണ്ണിയേട്ടനാണ്. നിവിനേട്ടനാണ്. എപ്പോഴും ഉണ്ണിയേട്ടൻ എന്ന് വന്നു കേട്ടോ. ഉണ്ണിയേട്ടന്റെ മാർക്കിനെ കുറിച്ച് തന്നെ കുറച്ച് നേരത്തെ വീഡിയോ ഇട്ടത്, അതുകൊണ്ടാണ് ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞു വന്നത്. സോ യേസ്, വന്നവരെല്ലാവരും വന്ന് വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരേ ഒരാളുടെ വരവാണ് 2025 തൂക്കാൻ വേണ്ടി, നമ്മുടെ നിവിൻ പോളി. ആലോചിച്ച് നോക്കണം, വർഷങ്ങൾക്ക് ശേഷം ആ സിനിമയുടെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനത്തെ ഒരു 10-20 മിനിറ്റോളമാണ് നിവിൻ പോളി വരുന്നത്. ആ ഒരു സമയം മാത്രമാണ് ആ സിനിമ ലോയിൽ നിന്ന സിനിമ പീക്ക് ലെവലിലേക്ക് പോകുന്നത്. അപ്പം തന്നെ ആലോചിച്ച് നോക്കണം, ആ ഒരു അത്ര ഒരു പോർഷൻ മതി. ആ ഒരു പോർഷനിലാണ് സിനിമ ബാക്കി മൊത്തം കൊണ്ടുപോയി. ആ പോർഷൻ കാണാൻ വേണ്ടി മാത്രം കയറിയവരുണ്ട്. ഞാനാണെങ്കിൽ ആ ഒരു ഭാഗത്ത് ചിരിച്ചിരി ചത്തതുണ്ട്. സോ ഗൈസ്, അപ്പോൾ ആലോചിച്ച് നോക്കണം, അടുത്ത് നിവിൻ പോളിയുടെ സിനിമ 2025 തൂക്കി അടിക്കും, ബോക്സ് ഓഫീസ് ഹിറ്റ് തന്നെയായിരിക്കും. അപ്പം മറക്കണ്ട, നിവിൻ പോളിയാണ് തിരിച്ച് വന്നിരിക്കും ഗൈസ്. നിവിൻ പോളിയുടെ തിരിച്ചു വരവിനായി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. സോ ഗൈസ്, മറക്കണ്ട, നിവിൻ പോളി. ഞാൻ AR Akash.